ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ ഈ സീസണിലെ പ്രധാന താരമായ ഷാനവാസിനെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. 100 ദിവസം അവിടെ വല്യേട്ടനായിട്ടാണ് ഷാനവാസ് എന്ന ഷാനു പ്രവർത്തിച്ചത്. ജീവിതത്തിൽ അനുഭവ പാഠമുള്ള ഷാനവാസ് അതിനകത്തുണ്ടായിരുന്ന എല്ലാവരെയും ആ രീതിയിൽ തന്നെയാണ് കണ്ടതും പ്രവർത്തിച്ചതും. പിന്നീട് ചില തെറ്റിദ്ധാരണകൾ മൂലം ചിലർ ഷാനവാസിനെ ശത്രുവായി കണ്ടതും മറന്നുകൂടാ. എല്ലാവർക്കും സംഭവിക്കുന്ന പോലെ നല്ലത് ചെയ്യുമ്പോൾ ചില തെറ്റുകളും വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം 7-ാം സീസണിന്റെ കാര്യത്തിൽ മറക്കാത്ത മുഖങ്ങളിൽ ഒരാൾ എന്തായാലും ഷാനവാസ് തന്നെയായിരിക്കും. ടാസ്കുകളിൽ ചിലതെല്ലാം ഷാനവാസ് കുളമാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ചിലരോട് കയർത്തും ശബ്ദത്തിലും സംസാരിച്ചിട്ടുണ്ട്. പരുക്കനായി പ്രവർത്തിച്ചതും മറക്കാനാവില്ല. എന്തായാലും വല്യേട്ടൻ എന്ന സ്ഥാനം നിലനിർത്തി തന്നെയാണ് അവസാനം വരെയും നിന്നത്. മറ്റൊരു വിധത്തിൽ ഷാനവാസിനെ വിലയിരുത്തുകയാണെങ്കിൽ എല്ലാവരുമായി പൊതുവെ ഫ്രണ്ട്ലി ആയിട്ടാണ് പഴകിയത്. ആദില, നൂറ ഇവരെ ആദ്യമെല്ലാം സ്വന്തം മക്കളുടെ സ്ഥാനം നൽകിയ തന്നെയാണ് പെരുമാറിയത്. അനുമോളുമായുള്ള സൗഹൃദം വളരെ രസകരമായിരുന്നു. ഷാനവാസിന്റെ കയ്യിൽ ചിലരെ കിട്ടിയാൽ അവസരത്തിനൊത്ത് ഡയലോഗുകൾ പറഞ്ഞ് ആ സീൻ ഭയങ്കര രസകരമാക്കുവാൻ വളരെ മിടുക്കനാണ് ഷാനവാസ്. ഇവിടെ ഇനി പറയാനുള്ളത് അനീഷുമായുള്ള ഫ്രണ്ട്ഷിപ്പാണ്. അറുത്തു മുറിച്ചു മാറ്റാൻ പോലും കഴിയാത്ത തരത്തിലാണ് അവരുടെ സൗഹൃദം വളർന്നത്. തുടക്കത്തിൽ അനീഷ് ഷാനവാസിനെ ഭയങ്കരമായ വാക്കുകളെ കൊണ്ട് മുറിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് അത് തെറ്റാണെന്ന് ബോധ്യമായതും അനീഷ് തന്നെ നമ്മളോട് പറഞ്ഞതാണ്. ഈ ഷാനവാസും അനീഷും ഒത്താൽ അവിടെ ഭയങ്കരമെന്ന് പറഞ്ഞാൽ ഭയങ്കര സീനുകളായിരിക്കും. പറയാൻ ഷാനവാസും ചിരിക്കാൻ അനീഷും. അവർ തമ്മിലുള്ള കോംബോ ഈ സീസണിൽ ആർക്കും മറക്കാനാവില്ല. ഷാനവാസും അനീഷും തമ്മിലുള്ള രസകരമായ നല്ല ചില സീനുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബിഗ് ബോസിലെ വീട്ടിൽ ചില അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയ ദിവസം, അതായത് നവീനും ഷാനവാസും തമ്മിൽ ചെറുതായി ഉരസിയ ദിവസം, നവീൻ പാല് പാക്കറ്റ് ഷാനവാസിന്റെ നെഞ്ചിലേക്ക് എറിഞ്ഞപ്പോൾ വേദന കൊണ്ട് നിലത്ത് കിടന്നപ്പോൾ ആദിലയും നൂറയും അനുമോളും ഓടിയെത്തിയപ്പോൾ അനീഷ് തന്നെയാണ് നേതൃത്വം നൽകിയത്. എണീറ്റിരിക്കാനും റൂമിലേക്ക് വേഗം ചെല്ലാനും അനീഷ് തന്നെയാണ് ഷാനവാസിനെ നിർബന്ധിച്ചതും എത്തിച്ചതും. പിന്നീട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ ബിഗ് ബോസിനോട് സുഖവിവരം ചോദിച്ചറിയാനും അനീഷ് മാത്രമേ ഉണ്ടായുള്ളൂ. അത്തരത്തിൽ എടുത്തു പറയാൻ ഈ ഒരു സൗഹൃദം മാത്രമാണ് ഈ സീസണിൽ ഉണ്ടായത്. ആരോഗ്യ പ്രശ്നങ്ങൾ ആദ്യമേ ഉള്ള ആളാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ നെവിൻ പാൽ പാക്കറ്റ് കൊണ്ട് എറിഞ്ഞത് മൂലമുണ്ടായ പ്രശ്നം പ്രേക്ഷകരിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിരുന്നു. ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചെത്തിയ വീഡിയോ കണ്ടപ്പോൾ മാത്രമാണ് ഇവർക്ക് സമാധാനം ലഭിച്ചത്.
ഷാനവാസ്, അനീഷ്, അനുമോൾ ഈ മൂവർ സംഘമാകണം ഈ സീസൺ തൂക്കാൻ എന്നാണ് മിക്ക പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നത്. സത്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചതും. വിജയിയാവാൻ ഷാനവാസിനെയും ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് പ്രേക്ഷകർ വിലയിരുത്തിയത്. എങ്കിലും മൂന്നാമതായി എല്ലാവരും കരുതിയ പോലെ തന്നെ ആ മൂവർ സംഘം തന്നെയാണ് തൂക്കിയത്. ഷാനവാസ് എന്ന വല്യേട്ടനെ ആരും മറക്കില്ല. അതിനുള്ളതെല്ലാം ഷാനവാസ് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഷാനവാസിനെ കുറിച്ച് ഈ സീസണിൽ പറയാതിരിക്കാനും ആവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം എടുത്തതും. ഷാനവാസിനെ കുറിച്ച് മൂവർ സംഘത്തെയും കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടൊന്ന് രേഖപ്പെടുത്തണേ.